Pinarayi Vijayan നാടിന്റെ അജയൻ.
നാറിപ്പുഴുത്തഴുകിയ ഭരണത്തിലെ വാരി വാരി നീര് വെച്ച് വീർത്ത കൈയുടെ ഉടമയ്ക്ക് വാഴ്ത്തുപാട്ടെഴുതി അക്ഷരത്തെറ്റില്ലാതെ അവതരിപ്പിക്കാൻ തൊലിക്കട്ടിയുള്ളവരെ ആവശ്യമുണ്ട്. യോഗ്യത ഉളുപ്പില്ലായ്മയിൽ ഒന്നാം ക്ലാസ്സോടെ ബിരുദാനന്തര ബിരുദം. പാദസേവ ചെയ്ത് ആട്ടും തുപ്പും കേട്ട് പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കിഴികളും കസേരകളും മറ്റെല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. താല്പര്യമുള്ളവർ തൊലിക്കെട്ടി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി ഉൾപ്പെടെ എല്ലാ രേഖകളുമായി ഉടൻ ബന്ധപ്പെടുക. വിലാസം പി രായ, വായുഭവൻ, ശൂന്യാകാശം.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ മണ്ണിൽ.
ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്. ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചുകിതനായ
പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇതിന്റെ ദിവസക്കൂലിയാണോ അതോ ശമ്പളത്തിന്റെ കൂടെ ഇതിനുള്ള പ്രതിഫലം കൂടി ചേർത്ത് കൊടുക്കുമോ എന്തോ? പുതുവത്സര തീരുമാനമാണെന്ന് തോന്നുന്നല്ലേ. ദൈവത്തിന്റെ വരദാനം ആരോഗ്യ ശ്രീമാൻ സൂര്യൻ എന്നാണോ ഇനി ഭക്തരെല്ലാം കൂടി ക്ഷേത്രം പണിയാൻ പോകുന്നത്?
പക്ഷെ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ് സൂര്യനെ പോലെ. അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും.
എന്റെ മാവോസീടോങ് മുത്തപ്പാ, അന്തത്തിന്റെ വിടലിന് വന്നു വന്നു ഒരു പരിധിയില്ലാതായല്ലോ. മനുഷ്യരായി പിറന്നവർക്ക് 5 അയലോക്കത്ത് ചെല്ലാൻ കൊള്ളില്ല എന്ന പരമാർത്ഥത്തെ താത്വികമായി ഒന്ന് അവതരിപ്പിക്കാനാണ് പണ്ഡിത ശ്രേഷ്ഠൻ ശ്രമിച്ചതെങ്കിലും അതിലൊരുപാട് നഗ്ന സത്യങ്ങൾ ഞെളിഞ്ഞു നിപ്പുണ്ട്. 7-7.5 വർഷം നീണ്ട ഈ സൂര്യഗ്രഹണത്തിൽ ഇനി ഇവിടെ കരിയാൻ വല്ലതും ബാക്കിയുണ്ടോ? ഒന്ന് ചിന്തിച്ചേ. കോവളത്ത് കടല വറുക്കുന്ന കൗസല്യ കുഞ്ഞമ്മയുടെ കടലാസ് കെട്ട് ആരാ കത്തിച്ചെന്ന് ഇപ്പോഴാ മനസ്സിലായത്. കനലൊരു തരി മതിയല്ലോ ഇരുട്ടത്ത് ചിലർക്ക് സൂര്യനാണെന്ന് തെറ്റിദ്ധരിക്കാൻ. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, പ്രളയം വന്നപ്പോ 24 മണിക്കൂറും സ്വന്തം ഡ്യൂട്ടി ടൈം പോലും മറന്ന് സൂര്യൻ 2 വെള്ളക്കെട്ടിന് മീതെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യക്ഷമമായി ഉലാത്തി. അങ്ങനെയല്ലേ ആ വെള്ളമെല്ലാം വറ്റിയത്? അന്നുപോലും ഞങ്ങൾ തിരിച്ചറിയാതെ പോയല്ലോ. അതും പോട്ടെ, ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ.
ആദിത്യ L1 ഉപഗ്രഹത്തെ L1 പോയിന്റിന് ഉള്ളിലേക്ക് പിടിച്ചു നിർത്തുന്ന ഒരു ഘട്ടമാണ്. അതിൽ നടക്കുന്ന ഏതൊരു പിഴവും ഉപഗ്രഹത്തെ ആ L1 പോയിന്റിൽ നിന്ന് ദൂരേക്ക് പോകാനായിട്ട് ചിലപ്പോൾ തിരിച്ചു വന്നില്ല എന്ന് വരും.
ദാ ഈ മനുഷ്യനൊക്കെ ഈ കഷ്ടപ്പാട് വല്ലതും വരുമായിരുന്നോ? ISROയിലെങ്കിലും ഇക്കാര്യം അറിയിക്കേണ്ടതല്ലായിരുന്നോ? മോശമായിപ്പോയി കേട്ടോ. ഇനി സൂര്യൻ മേഡ് ഇൻ ചൈനയുടെ വരവ് മുൻകൂട്ടി കണ്ടാണോ പ്ലൂട്ടോയെ നേരത്തെ പുറത്താക്കിയത്? ആ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പൊ എന്തിനാ വൈകിക്കുന്നേ? സോളാർ പാനലൊക്കെ ഇങ്ങോട്ട് ചുറ്റും നിരത്തി വെക്ക്. വൈദ്യുതി ബോർഡിന്റെ 40,000 കോടി കടമൊക്കെ നമുക്ക് ചുട്ട് കരിക്കണ്ടേ?
എന്താടാ പട്ടി നീ ഉടച്ചത്?
പിന്നെ ഞങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു കേട്ടോ ഈ സൂര്യതാപത്തെ. മാറി നിക്ക്, കടക്ക് പുറത്ത് ഇങ്ങനൊക്കെ പറഞ്ഞ് കത്തി ജ്വലിച്ചത് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനായിരുന്നല്ലേ? തിരിച്ചറിയാൻ വൈകിപ്പോയി. കറുപ്പിനെ കാണുമ്പോ ഓടിയതും ഇരുട്ടാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നല്ലേ? സൗരോർജത്തിന്റെ മൊത്തക്കച്ചവടം മാത്രം ചെയ്തു കളയല്ലേ, ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് തേങ്ങയും തുണിയും പുളിയൊക്കെ ഉണക്കാനുള്ളത് കൂടെ ചില്ലറയായിട്ട് തരണേ. വെളിച്ചം ദുഃഖമാണുണ്ണീ, തമസല്ലോ സുഖപ്രദം. ലതാര വെളിച്ചത്തെ വെല്ലുവിളിക്കുന്നേ.
ഒരാളെ ഞാൻ വിശ്വസിക്കുന്നത് കാലുവാരുന്ന ഒരാള്, എല്ലാവരും വാരുന്നല്ല, അതൊരു കലയും ശാസ്ത്രവുമായി കൊണ്ടു നടക്കുന്ന ഒരു കുറച്ചാളിവിടെയുണ്ട്.
എന്റെ മുമ്പിൽ പൊട്ടംകളി കളിക്കരുത്. ഒരു നാറി എനിക്ക് വിശ്വാസമില്ല.
കായംകുളത്ത് കാലുവാരി കള്ളക്കളി കളിച്ച കാര്യക്കാർ ആരടോ? കോയുടെ കളിയാണല്ലോ എന്റെ കാരണസൂര്യ.
താലൂക്ക് വരെ അന്ന് പാർട്ടി പറഞ്ഞ പ്രകാരം പ്രഖ്യാപിച്ചു. പക്ഷേ തനിക്ക് വോട്ട് കിട്ടിയില്ല.
കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് കരുതി കപ്പിത്താനെ കുറിച്ച് കവിത എഴുതി കാഴ്ച വെച്ചാൽ കരയാതെ കിടന്ന് പിഴയ്ക്കാം കേട്ടോ. ഏതായാലും 2 കൊല്ലം കഴിഞ്ഞ് പാടാനുള്ള പാട്ട് കിട്ടി. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
മധുരമില്ലാത്ത പായസം പോലെ.